നമസ്കാരം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതിയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദത്തിലായിരിക്കുകയാണ്. സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികൾ പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായ ഒരു പരിപാടിയിലും പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല. തുറമുഖ കമ്മീഷനിങ്ങും വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായതിനാൽ ക്ഷണിക്കേണ്ട എന്ന് തീരുമാനിച്ചുവെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. എന്നാൽ വിഴിഞ്ഞം തുറമുഖം എങ്ങനെ സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയാകുമെന്ന സംശയം പ്രസക്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ കൂടി മുതൽ മുടക്കുള്ളതാണ് വിഴിഞ്ഞം. സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനം. ഡിസംബറിൽ നടത്തേണ്ട കമ്മീഷനിംഗ് ആണ് മെയ്യിലേക്ക് നീണ്ടത്. എന്നാൽ കമ്മീഷനിങ്ങിനെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായാണ് സർക്കാർ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിക്ക് പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യവും കോൺഗ്രസ് ഉയർത്തും. തുറമുഖത്തെ ആദ്യ ചരക്ക് കപ്പലിനെ സ്വീകരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കുകയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രയൽ റൺ ഉദ്ഘാടനത്തിൽ നിന്ന് ഒഴിവാക്കി. ഇതേ മാതൃകയിലാണ് കമ്മീഷനിംഗ് ചടങ്ങിലും പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് കമ്മീഷനിംഗ് എന്ന സർക്കാരിന്റെ വാദം അത്ഭുതകരമാണ്. എന്നാൽ കോൺഗ്രസ് നേതാക്കളായ സ്ഥലം M P Shashi Tharoor, M L A M Vincent എന്നിവർ ക്ഷണിക്കപ്പെടേണ്ടവരുടെ പട്ടികയിലുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുറമുഖവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യ നാഴികക്കല്ല് നിർമ്മാണത്തിനുള്ള ക്രെയിനുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആദ്യ ചരക്ക് കപ്പൽ അടുത്തതാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് പദ്ധതിയുടെ മുഴുവൻ ക്രെഡിറ്റും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നൽകിയതും എൽ ഡി എഫിനെ വിമർശിച്ചുമാണ് പ്രസംഗിച്ചത്. ശശി തരൂർ എം പിയും വിൻസെന്റും ചടങ്ങിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആഘോഷമായി ട്രയൽ റൺ ഉദ്ഘാടനം നടത്തിയപ്പോൾ സ്ഥലം എം പിയെയും എം എൽ എയും മാത്രമാണ് ക്ഷണിച്ചത്. തുറമുഖം മൂലം തീരദേശവാസികൾ നേരിട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി ശശി തരൂർ വിട്ടുനിന്നപ്പോൾ പദ്ധതി യു ഡി എഫിന്റെ കുഞ്ഞാണെന്ന നിലപാടെടുത്ത് വിൻസെന്റ് പങ്കെടുത്തു. ശശി തരൂർ കമ്മീഷനിങ്ങിൽ പങ്കെടുക്കുമെന്ന് വ്യക്തമാക്കി. വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്നാണ് നിലപാട്. കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് ക്ഷണിച്ചാൽ വേദിയിലിരിക്കും, ഇല്ലെങ്കിൽ സദസ്സിലിരിക്കുമെന്നും വിൻസെന്റ് പറഞ്ഞു. എം പിയോ എം എൽ എയോ പങ്കെടുക്കുന്നതിനെ കോൺഗ്രസ് വിലക്കിയിട്ടുമില്ല. ഇതിനിടെയാണ് സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയായി വിഴിഞ്ഞം കമ്മീഷനിങ്ങിനെ മന്ത്രി വാസവൻ തന്നെ ചർച്ചയാക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചടങ്ങിൽ പങ്കെടുക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇതിന്റെ മറുപടി ഇതുവരെ വന്നിട്ടില്ല. പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത് വൻ ചർച്ചയായി മാറാൻ സാധ്യതയുള്ള കാര്യമാണ്. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വർഷം തികയുന്നതിന്റെ ഭാഗമായിട്ടാണ് കമ്മീഷനിംഗ് എന്നും സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന നിലപാട് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് എടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് അതിഥികളുടെ പേരുകളിൽ അദ്ദേഹം ഇല്ലാത്തതെന്നാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ പക്ഷത്തു നിന്നും ഉണ്ടായിരിക്കുന്ന വിശദീകരണം.
അതേസമയം പട്ടികയിൽ കോൺഗ്രസ് നേതാക്കളായ തിരുവനന്തപുരം എം പി ശശി തരൂരിന്റെയും കോവളം എം എൽ എ വിൻസെന്റിന്റെയും പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ വാർഷിക പരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന തീരുമാനം നേരത്തെ തന്നെ കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. സർക്കാർ നടപടിയിൽ കടുത്ത പ്രതിഷേധമുയർത്താനാണ് കോൺഗ്രസ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യപരമായ നടപടികളെ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരും. കൂടാതെ തുറമുഖത്തിന്റെ പ്രവർത്തനം സംബന്ധിച്ച വിലയിരുത്തൽ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ കുടുംബം പങ്കെടുത്തതും ഉന്നയിക്കും. അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി, ഭാര്യ കമല, മകൾ വീണ, കൊച്ചുമകൻ എന്നിവർക്കൊപ്പമാണ് പങ്കെടുത്തത്. ഔദ്യോഗിക യോഗത്തിൽ എന്തിനാണ് കുടുംബത്തെ പങ്കെടുപ്പിച്ചത് എന്ന ചോദ്യവും ഉയർത്തിയും പ്രചരണം നടത്തും.